യാത്രാവിലക്കിൽ നട്ടം തിരിയുകയാണ് പ്രവാസികൾ. അതിനു പിന്നാലെ മറ്റ് അനവധി ഭീതികളും ആശങ്കകളും അവർക്കുണ്ട്. ഇപ്പോഴിതാ പ്രവാസികൾക്ക് ആശ്വാസകരമായ ഒരു അറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇന്ത്യൻ അംബാസിഡർ. കോവിഡ് മൂലമുണ്ടായ യാത്രാവിലക്ക് കാരണം ഒന്നര വർഷമായി സൗദി അറേബ്യയിലെ ഇന്ത്യൻ പ്രവാസികൾ നേരിടുന്ന യാത്രാ പ്രതിസന്ധി പരിഹരിക്കാൻ പരമാവധി ശ്രമം തുടരുകയാണെന്ന് സൗദിയിലെ ഇന്ത്യൻ അംബാസിഡർ ഡോക്ടർ ഔസാഫ് സയീദ് പറഞ്ഞു. കോവിഡിനെതിരായ വാക്സിൻ കുത്തിവെപ്പെടുത്ത പ്രവാസികൾക്ക് ഇന്ത്യയിൽ നിന്ന് നേരിട്ട് സൗദിയിൽ എത്തുന്നതിന് അനുമതി നൽകണമെന്ന് സൗദി ആരോഗ്യ വ്യോമയാന മന്ത്രാലയങ്ങളോടും മറ്റും ആവശ്യപ്പെട്ടതായി പ്രശ്നപരിഹാരത്തിന് ഉറപ്പ് ലഭിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി. ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ഓഡിറ്റോറിയത്തിൽ ഇന്ത്യൻ സാമൂഹിക പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയിൽ നിന്നും ലഭിക്കുന്ന വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് സൗദി അറേബ്യയിൽ സ്വീകരിക്കപ്പെടാൻ നിലവിൽ നേരിടുന്ന സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നും സൗദി അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സൗദി അറേബ്യയിൽ കോവിഡിനെതിരായ പ്രതിരോധ കുത്തിവെപ്പ് രണ്ട് കോടി ഡോസ് കവിഞ്ഞിരിക്കുകയാണ്. ബുധനാഴ്ചയോടെ രണ്ട് കോടി അറുപത്തി അഞ്ച് ലക്ഷത്തി എണ്ണായിരത്തി അറുപത്തി അഞ്ച് ഡോസ് വാക്സിനാണ് രാജ്യത്ത് സ്വദേശികളും വിദേശികളുമായ എല്ലാ പ്രായത്തിലും പെട്ടവർ കുത്തിവെച്ചത്. എന്നാൽ ഇന്ന് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പേർക്ക് കൂടി പുതുതായി കോവിഡ് ബാധ റിപ്പോർട്ട് ചെയ്തു. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി എട്ട് പേർ രോഗത്തിൽ നിന്ന് മുക്തി നേടി. രാജ്യത്ത് വിവിധ ഭാഗങ്ങളിലായി പതിനാല് മരണങ്ങൾ കോവിഡ് മൂലമാണെന്ന് സ്ഥിരീകരിച്ചു. ഇതുവരെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട കോവിഡ് കേസുകളുടെ ആകെ എണ്ണം അഞ്ച് ലക്ഷത്തി നാലായിരത്തി തൊള്ളായിരത്തി അറുപതായി. നാല് ലക്ഷത്തി എൺപത്തി ആറായിരത്തി പതിനൊന്ന് പേർ ഇതുവരെ രോഗമുക്തി നേടി. ആകെ മരണസംഖ്യ എണ്ണായിരത്തി ഇരുപതാണ്. രാജ്യത്ത് നിലവിൽ ചികിത്സയിലുള്ളവരുടെ എണ്ണം പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതായി ഉയർന്നു. ഇതിൽ ആയിരത്തി നാനൂറ്റി മുപ്പത് പേരുടെ നില ഗുരുതരമാണ്. ബാക്കിയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്.